ഒരു വർത്താനുണ്ട്, എന്താന്ന് വെച്ചാ പറ.
ഞാൻ വന്നിട്ടുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ bigboss.
വാ വാ വാ, ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ വച്ചാ.
ജാസ്മിനും ഈ പറയുന്ന വാട്ട് എന്തായിരുന്നു അവന്റെ ഓക്കെ, ജാസ്മിനും ഗബ്രി ജബ്രി മാത്രമേ ഉള്ളൂ.
കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇത്രയും സമയം കണ്ടതില് ഇതെന്താണ്? ഇതെന്ത് സംഭവം? മറ്റേ ഒരു
രണ്ടെണ്ണം അടിച്ചിട്ടേ അവനെ നാല് കുറ്റം പറയാന്ന് വിചാരിച്ചാ ഞാൻ വന്നത്.
ഇങ്ങനെയാണ് വന്നത് കുട്ടികൾ. നിങ്ങൾ ഇങ്ങനെയാണോ ജബ്രി പിന്നെ ഇത് ആ ഷോയിലേക്ക് വന്നത് ഇങ്ങനെയാണോ? ഇനി
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
രണ്ടാമത്തെ ദിവസം ഈ പറയുന്ന ജാസ്മിൻ തീരുമാനിച്ചു കഴിഞ്ഞു നമ്മളെ ഗബ്രിയാണ് നമ്മുടെ കംഫർട്ട് സോൺ എന്നുള്ളത്.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
നമ്മൾ ഒരാൾ നമ്മുടെ കംഫർട്ട് സോൺ ആവണമെങ്കിൽ അവരോട് സംസാരിക്കണം. ഇത് എന്തുവാ, ഇത് എന്തുവാ?
എന്താ ഉറക്കം വരുന്നു.
കുറച്ച് കാര്യങ്ങൾ പുറത്ത് ഹറാമാണെന്ന് പറയുന്നു, അതേ ഹറാം ഉള്ളിൽ പോകുമ്പോ ഹലാലാവുന്നു. അത് ഭയങ്കര മോശമാണ്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
24 മണിക്കൂറും 24 × 7 ഗുണം നിങ്ങൾ 24 ഗുണം 7 നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതാണോ ഫ്രണ്ട്ഷിപ്പ്? അല്ലെങ്കിൽ
അതറിയാതെ നിനക്കൊന്നും ഉറക്കം വരില്ല അല്ലടാ.
പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 24 മണിക്കൂറും ഇവൻ ഒന്നെങ്കിൽ ഓളെ തൊടയിൽ പിടിക്കണം, അല്ലെങ്കിൽ ഓളെ മുട്ട് തിരുമണം.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
ഇതിലേതെങ്കിലും നടക്കും. കൈ പിന്നെ വിടാനേ പറ്റില്ല. എന്റെ ദൈവങ്ങളെ, കൈ വിട്ടിട്ടൊരു കളി ഞങ്ങൾക്കില്ല.
ഇവന്റെ സമയമൊന്നും നോക്കാൻ വേണ്ടി വന്നാ.
ആ, ഇവന്റെ സമയം ഇവന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാലോ.
മറ്റേ ഗബ്രി ഒന്ന് ഡൗൺ ആവണ്ട താമസം അങ്ങോട്ട് കെട്ടിപ്പിടിയാണ് അങ്ങോട്ട്. അത് എന്താ അത്?
എനിക്കപ്പോഴേ തോന്നി വണ്ടി അങ്ങടെ പോണേന്ന്.
ഗബ്രി പറയുന്നുണ്ട് എന്നെ തൊടണ്ട. അല്ലടാ പ്ലീസ് ഏട്ടാ, പ്ലീസ് ഏട്ടാ, പ്ലീസ്.
ഇതാണ് കൈപുണ്യം കൈപുണ്യം എന്ന് പറഞ്ഞേ.
ഇത് നിങ്ങൾ നോക്കി വെച്ചോ, ഇവള് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂവിൽ ഒരു വെളുപ്പിക്കലുണ്ട്. എന്റെ ദൈവമേ.
വിശ്വസിക്കാവടോ, ഇതുപോലെ എത്ര എണ്ണം വന്നിട്ടുള്ളതാ.
ഞാൻ ഇത് നിങ്ങൾ എന്താക്കണം, ട്രോളന്മാരോടാണ് ഈ എന്റെ ഈ ക്ലിപ്പ് നിങ്ങൾ എടുത്തു വെക്കണം.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
എനിക്ക് സ്ഥലം കാര്യാക്ക്.